ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പം മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം ഗൈസ്.
സ്വാഗതം ഗൈസ്. അപ്പോൾ അങ്ങനെ കുറേ ദിവസങ്ങൾക്ക് ശേഷം ആൾക്കാരെത്തി.
സ്വാഗതം. കുറെ ആൾക്കാരെത്തി.
മറ്റേത് നമ്മൾ മെഡിക്കൽ കോളേജിന്റെ വരാന്തയിലും അതേമാതിരി കാറിന്റെ ഉള്ളിലും.
നീ അത് പറയല്ലേ. നീ അത് ഇവിടുന്ന് അങ്ങനെ നമ്മൾ പറഞ്ഞ് പറഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ മെഡിക്കൽ കോളേജിന്റെ വരാന്തയിലോട്ട് പോയത്.
ഓക്കെ ഓക്കെ അങ്ങനെ ഉം, ആ, നാത്തൂനെ ഒരുക്കാൻ നാത്തൂനെ എത്തിയിട്ടുണ്ട് അല്ലേ?
ആ.
ചക്കരക്ക് ഭയങ്കര സങ്കടമായിരുന്നു, ചക്കര ഒറ്റക്കായി പോവോ.
അതെ,
ഇപ്പോ എന്തൊക്കെയോ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട് അല്ലേ?
ചക്കര ഒരാഴ്ചയായി ഒറ്റക്ക് നടക്കാൻ തുടത്തിയിട്ട് ചെറുപ്പത്തിലേക്ക്
ചക്കര എന്തൊക്കെ ഒരുക്കി?
ഒന്നും ഒരുക്കിയിട്ടില്ല.
ഒന്നും ഒരുക്കിയിട്ടില്ല. കല്യാണ പ- ഏ, ഇനി എത്ര ദിവസം ഇനി എത്ര ദിവസം ഉണ്ട്?
കല്യാണ തലേ ദിവസമുള്ള ഡ്രസ്സ് നിങ്ങളൊക്കെ വന്നിട്ട് വേണം ഒരുങ്ങാൻ.
സെൽഫ്രിറ്റിക്കൽ വാങ്ങി.
ഇനി കുറച്ച് ദിവസം കൂടി ഉണ്ട്.
ഏ
ആ, ഇനി പതിനേഴ് ദിവസം ഉണ്ട്.
എന്തെങ്കിലും
പതിനേഴ് ദിവസമുള്ള കുറേ പണികൾ ചെയ്യാനുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഒരു വീഡിയോ ഒരു സർപ്രൈസ് വ്ളോഗാണ്. ഇതിവിടെ ഒരു സർപ്രൈസ് ആയിട്ടുള്ള ഒരാൾ വന്നിട്ടുണ്ട്. അത് ആരായിരിക്കും ചക്കരെ?
ആരായിരിക്കും ചക്കരേ?
ആരായിരിക്കും? ആരായിരിക്കും?
കാണാം കാണാം.
ആരായിരിക്കും?
എനിക്ക് ചെറിയ മരം
ആ സർപ്രൈസ് പൊളിച്ച് ഗൈസ്.
സർപ്രൈസ് പൊളിക്കല്ലേ?
അപ്പൊ എന്തായാലും നമുക്ക് ആളെ ഇങ്ങോട്ട് ക്ഷണിക്കാം. ആളെ എന്ത് എന്ത് എന്തിനാ വന്നിട്ടുള്ളത്?
ഏയ്, സർപ്രൈസ്. സേവ് the ഡേറ്റിന് dress എടുക്കാന്.
സേവ് the ഡേറ്റും പിന്നെന്താണ്?
ഡ്രസ്.
പള്ളി കടലാസ് വാങ്ങാന്.
സർപ്രൈസ്.
പള്ളിക്കടലാസ്, അതായത് നമ്മൾ നിക്കാഹിനുള്ള കടലാസൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ആളെത്തിയിട്ടുണ്ട്.
സർപ്രൈസ് നിക്കല്ലേ.
ആ സർപ്രൈസ് ആ ഓൾറെഡി അവള് നീളില്ല, താഴത്തേക്ക് ഇറങ്ങിന്നോ?
ചക്കരയോട് കയറിക്കുന്നാൽ
ഓക്കെ, ചക്കര അവിടെ കയറിക്ക്. ഓക്കെ, അങ്ങനെ ആ, അങ്ങനെ ആ സർപ്രൈസ് എത്തിയിട്ട്, അല്ലെങ്കിൽ ചക്കര നേരെ ഇങ്ങോട്ട് വാ,
ആ,
എന്നിട്ട് രക്ഷയില്ലായിക്കരം, എന്നിട്ടും രക്ഷയില്ലായിക്കരം.
ഈ വാഷിംഗ് മെഷീൻ്റെ അവിടെ ഇരുന്നോ. ഓക്കെ, അപ്പോൾ അങ്ങനെ കല്യാണത്തിന് മുന്നേ ആളെത്തിയിട്ടുണ്ട്.
എന്നെക്കാളും താഴെ.
വന്നാർന്നൊരു ദിവസം കൂടെ. അപ്പോൾ നമ്മൾ മെയിനായിട്ട് വന്ന എന്താ വെച്ചാൽ ചെറിയൊരു സേവ് the date ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പുതിയൊരു ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. മ- ആ, ഇപ്പൊ എത്ര? ഇരുപത്തി ഇരുപത്തി ഏഴായിരം.
ഇപ്പൊ ഇരുപത്തിയേഴ് കഴിഞ്ഞു, ഇരുപത്തിയേഴായിരം സബ്സ്ക്രൈബേഴ്സ്.
അപ്പോൾ കൊല്ലത്തിലെ, അതായത് കൊല്ലത്തെ ചക്കര വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ ചാനലിൽ ഉണ്ടാവില്ല. എന്താ ചാനലിൽ എന്താ പേരിട്ടേക്കണേ?
അങ്ങനെ ഞാൻ പോവുകയാണ് ഗൈസ്.
ഞാൻ നമ്മളെ രണ്ടാളെയും പേര് എന്താ ചക്കരെ, ഷാന നിജാസ് വ്ളോഗ്സ് എന്ന് നമ്മുടെ രണ്ടാളെയും പേരിൽ തന്നെ ഉണ്ട്.
എന്താണ്? ഷഹനാ നിജാസ് വ്ളോഗ്സ് അല്ലേ? എന്തായാലും നല്ലൊരു വിജയമാ.
സഹനാണ് ചക്കര നിട്ടതി.
ചക്കര വ്ളോഗ്സ് ഇടാൻ പറ്റില്ല.
ചക്കര ബ്ലൗസ് ഞങ്ങളാണ് കേട്ടോ. ഞങ്ങള് സഹന
ഓക്കെ ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഒരു കൊച്ചു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാവും അല്ലേ?
ചക്കര ഞങ്ങൾ ഇവിടുന്ന് വിടൂല എന്തായാലും.
അതെ,
അപ്പം എന്തായാലും വേറെ എന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ മെയിൻ പ്ലാനിങ്ങൾ എന്തൊക്കെയാണ്?
ഇന്ന് കൈക്കൊട്ടിപ്പാട്ട്.
ഏ
ഇന്ന് സേവ് the date, കാക്കൂനുള്ള ഡ്രസ്സ് തന്നെയുള്ളൂ.
ആ ആ അതിനുള്ളൂ.
പിന്നെ വേറെ കാര്യമുണ്ട്. ഒന്നാമത് പള്ളിക്കടലാസ്, അതാണ് പ്രധാനം.
പള്ളിക്കടലാസ് കൊടുക്കാനാണ് ഇങ്ങോട്ട് വന്നത്. അത് നിക്കാതെ കഴിക്കണ്ടേ?
അല്ല നിങ്ങളെ സർപ്രൈസും
സേവ് the ഡേറ്റും പള്ളി ഏ കാക്കൂടെ ഡ്രസ്സ് ഇട്ടിട്ട് കാര്യമില്ല, പള്ളിയിലത്തെ കടലാസ് കൊടുക്കണം, എന്നാലാണ് ഇവിടുന്ന്.
കടലാസ് ഞാൻ വ- ആ ക- കടലാസ് നാളെ.
എന്നാലാണ് തായമാല ഇടാൻ പറ്റുള്ളൂ.
ഓക്കെ ഗൈസ്, അപ്പോൾ പള്ളിക്കടലാസ് അത് അത് ശരിക്കും നമ്മുടെ നമ്മ അന്റെ എങ്ങനെയായിരുന്നു?
ആ, കടലാസ്.
അന്ത്യ അങ്ങനെ തന്നെയായിരുന്നു.
അല്ല, ഓരോടത്തുനിന്നല്ലേ കൊണ്ടുവരുള്ളൂ, ഇവിടുന്ന് അങ്ങോട്ടും കൊണ്ടുപോവോ?
പിന്നെന്താ
ഉം.
പിന്നെ അല്ലാതെ എന്താ ഇവിടെ മാത്രം മതിയോ?
ആ, എനിക്കത് വലിയ ഓർമ്മ കിട്ടണില്ല. ഓക്കെ,
കല്യാണം കഴിഞ്ഞിട്ട് പത്ത് കൊല്ലായിക്കണു, ഓർമ്മട്ടില്ല അത്ര.
കല്യാണം കഴിച്ച ഓർമ്മയില്ലാതെ.
എന്തായാലും ഇനി അടുത്തത് നിങ്ങൾക്ക് എന്തൊക്കെയാ പ്ലാന്? നിങ്ങൾ വരുന്നുണ്ടോ?
ഞാൻ എടുക്കില്ല,
എന്തേ കല്യാണം പറയാൻ പോവാ?
വയ്യ.
വയ്യ. ഞാൻ കിടക്കുന്നുറങ്ങാൻ പോവുക.
എത്ര കിടന്നുറങ്ങാൻ പോവാണ്. ഓക്കെ, അപ്പം നമ്മൾ പോകുന്ന എവിടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടുക്കാ? കൊടുകുത്തിമല റിസോർട്ടിലേക്കാണ് പോകുന്നത്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി അവിടുത്തെ കല്യാണ ഒരുക്കങ്ങളൊക്കെ ഏതുവരായി?
അവിടുത്തെ കല്യാണമൊക്കെ എങ്ങനെയാ? കല്യാണമൊക്കെ ഒരു ആ നമ്മളിവിടെ കല്യാണം വിളിക്കലൊക്കെ കഴിഞ്ഞു.
ഓൻ്റെ ഒക്കെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് വന്നിക്കണ്. നമ്മളവിടെ ഒന്നും ആയിട്ടുമില്ല,
ഏ ഏ മു- മുഴുവനായിട്ട് കഴിഞ്ഞു.
കല്യാണം വിളിക്കലൊക്കെ മുഴുവനായിട്ട് കഴിഞ്ഞു കഴിഞ്ഞു
ഇവിടെ എന്തായി?
ഇവിടെ ഒന്നും ആയിട്ടില്ല.
അവിടെ തുടങ്ങിയിട്ടുള്ളൂ.
ഒന്നും വിളിച്ചില്ലേ?
കല്യാണം പതിനഞ്ച് പതിനഞ്ച് ദിവസമുള്ള കല്യാണത്തിന് എവിടെ എവിടെയും വിളിച്ചിട്ടില്ല.
അത് ലാസ്റ്റിക്ക് വിളിക്കുമ്പോഴാണ് വില ഉണ്ടാവുക, അല്ലെങ്കിൽ മറക്കുള്ളൂ.
അത് മറക്കൂള, ശരിയാ.
ഏ, ഇപ്പൊ കല്യാണത്തിന് തലേന്ന് പോയി വിളിക്കരുത് തന്നെ
അതെ,
വരൂല.
അപ്പൊ വരൂല.
മിക്കവാറും കല്യാണം തലേന്ന് വരെ പോണ്ടി വരുമോ?
ഓക്കെ, അവിടെ ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റായി, വണ്ടി കാര്യങ്ങളൊക്കെ സെറ്റായി, എല്ലാം അറേഞ്ച് ചെയ്തു.
അവിടെ ഫുഡ് കാര്യങ്ങള് വണ്ടീൻ്റെ ബാക്കിയൊക്കെ ഓഡിറ്റോറിയം എല്ലാം അറേഞ്ച് ചെയ്തു. സ്റ്റേജിൻ്റെത് എല്ലാം സ്റ്റുഡിയോ ഒക്കെ അറേഞ്ച് ഒക്കെ റെഡിയാക്കീന്.
ഒക്കെ വെരി ഫാസ്റ്റാണ്. ഇവിടെ ഒക്കെ അറേഞ്ച് ചെയ്യണം അല്ലേ?
ഇവിടെയൊക്കെ നമ്മള് പിന്നെ ലേറ്റ് ആണ്.
നമ്മൾ പിന്നെ ലേറ്റസ്റ്റ് ആയിട്ടാണ് വരിക അല്ലേ?
യാ യാ യാ
ലേറ്റായി വന്നാലും ലേറ്റസ്റ്റ് ആയിട്ട് തന്നെ വരിക.
ഓക്കെ, മണ്ഡപമൊക്കെ നമ്മൾ ഓൾറെഡി ബുക്ക് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോഴായി പോന്ന്
ഞാൻ ഇന്നലെ രാത്രി
ബസ്സിന് പോരുമ്പോൾ എത്ര മണിക്കൂർ വരും?
ബസ്സിന് ഞാൻ രാത്രി പത്ത് പതിനൊന്നര മണിക്ക് അവിടെ നിന്ന് കയറിയിട്ട് എട്ട് മണിക്കാണ് ഇവിടെ രാവിലെ എത്തിയത്.
ആ
പുലർച്ചെ വരുന്ന
പ- പതിനൊന്നര മണി ഒന്ന് എണ്ണ് നോക്കട്ടെ.
പെരിന്തൽമണ്ണയില്
പതിനൊന്നര, പന്ത്രണ്ടര, ഒന്ന്, ഒന്നര, ഏ
പന്ത്രണ്ട്, പതിമൂന്നര.
പതിമൂന്നരയായി.
ആ വെറുതെ.
ഒന്നരയാണ്, പതിമൂന്നര.
ആ ഞാൻ ഇങ്ങനെ എണ്ണി പോയതാണ്, മണിക്കൂർ എണ്ണായി തെറ്റിയാണ്.
ഒന്നര, രണ്ടര, മൂന്നര, നാലര, അഞ്ചര, ആറര, ഏഴര,
എട്ടര ഒമ്പത് മണിക്കൂർ.
അല്ല, അന്നേം കൊണ്ട് തന്നെ എണ്ണിക്കണം. എണ്ണ എണ്ണ ഏ എണ്ണ
പത്തര.
ആ ആ നേരത്ത് ഉറക്കം
അങ്ങനെ നല്ലല്ലോ പ്രണയിക്കുമ്പോ എന്നോട് പറഞ്ഞേ.
അതെ അതെ, എട്ടര ഒമ്പത് ചക്കര.
ഉറക്കം
നേരത്തുന്നോ?
ഉറക്കം.
പ്രണയിക്കുമ്പോ എന്നോട് ആറ് മണിക്കൂറുള്ളപ്പോഴത്തേക്കിന് എട്ട് ആവുമ്പോ
കുഴപ്പമില്ലടി, വേഗം എത്തും ഫ്ലൈറ്റിൽ കയറി.
നീ വിശ്വസിച്ചിട്ടല്ലേ എന്നെ അന്നത് പറഞ്ഞ നീ വിശ്വസിച്ചിട്ടല്ലേ?
ഫ്ലൈറ്റില്.
ദൂരത്ത് കല്യാണം കഴിച്ചാലാണ് അത് കല്യാണം കഴിച്ചു എന്ന് അറിയുള്ളൂ.
അപ്പൊ ഗൈസ്, അല്ല ഏറ്റവും സുഖം എന്താണെന്നറിയോ?
അതെ.
ട്രെയിനിൽ യാത്ര ചെയ്യാം. നിങ്ങൾക്ക് കടക്കൽ വരല്ലേ ട്രെയിൻ വരുള്ളൂ,
ഇല്ല, കടക്കിലും വരില്ല, വർക്കല പോണ്ടി വരും.
വർക്കല പോകേണ്ടി വരും.
ട്രെയിൻ കയറണമെങ്കിൽ വർക്കല പോണ്ടി വരും. അതേസമയം ബസ്സാണെന്നുണ്ടെങ്കിൽ നിലമേലോ കിളിമാനൂരോ പോയാൽ ബസ്സുണ്ട്.
പിന്നെ കാറൊക്കെ ആകുമ്പോൾ എന്താ അറിയോ, ഞങ്ങൾക്കൊക്കെ ആദ്യം നല്ല ദൂരമായിരുന്നു, പിന്നെ ഇവിടേക്ക് എത്തണ അറിയില്ല അല്ലേ? ഓക്കെ, അതായത് നമുക്ക് അങ്ങനെ ഇവളോടേക്ക് പോകാൻ എത്ര മണിക്കൂർ വേണമെന്ന് അറിയോ? ഒരു മണിക്കൂറും പതിനഞ്ച് മിനിറ്റും.
കണക്ക്
അതനക്ക്
സൗഫിലോടേക്ക് പോകണ ആ
കണക്ക്
അതനക്ക് മാത്രം, അതെന്റെ കണക്ക് മാത്രം
ആ
ഓരോരുത്തർ ആൾക്കാർ വരുമ്പോ ഒരു മൂന്ന് മണിക്കൂർ എത്തും.
ബോധിപ്പിക്ക്.
ഓ, ആ, മെല്ലെ വരും. അത് എപ്പോഴേലും വരുമ്പോൾ അവർക്ക് മണിക്കൂറാവും. പിന്നെ സൗഫിലോടേക്ക് എത്ര മണിക്കൂറാ?
അന്റെ കണക്കാണ് ഒരു മണിക്കൂർ പതിനഞ്ച്.
ഇജ്ജ് പോവുകയാണെങ്കിൽ മൂന്ന് മണിക്കൂർ കൊണ്ട് എത്തും.
കറക്റ്റ് ആണെങ്കിൽ അഞ്ച് മണിക്കൂറുണ്ട്.
അതെ,
ഇന്നെ വല്ല എം വി ഡിക്കാരും പിടിക്കും ഇത് കണ്ടിട്ട്. വേറെ പറയും, മെല്ലെ വേറെ ഒന്നും കൂട്ടി പറയും പറയും.
അഞ്ച് മണിക്കൂറുണ്ട് സോഫിയുടെ കൊടുക്ക്.
അഞ്ച് മണിക്കൂർ. പിന്നെ ഇനി ഇനി
അഞ്ചാ അഞ്ചര.
തീവണ്ടിക്ക് അഞ്ചു മണിക്കൂറില്ല കേട്ടോ.
ഇ- ഈ വണ്ടിക്കാണ് അഞ്ച് മണിക്കൂർ.
തീവണ്ടി എവിടെയും ഇതില്ലല്ലോ.
തീവണ്ടിക്കാണ് അഞ്ച് മണിക്കൂർ.
കാറിന് നമുക്ക് ഇഷ്ടം പോലെ സ്പീഡിലൊക്കെ പോവാം.
സ്പീഡിൽ പോവാം.
ഇനി ഇനി നിങ്ങളവിടേക്ക് എത്ര പോ- എത്ര മണിക്കൂറാ?
ചക്കരെ
തീവണ്ടിക്ക് ബ്ലോക്ക് ഇല്ലാത്തോണ്ടേ എവിടെ നിൽക്കൂലല്ലോ അല്ലേ?
എങ്ങനെ? നിങ്ങളവിടേക്ക് എത്ര മണിക്കൂറാ?
ക്ലോക്ക് ഇല്ലാറ്റോ.
കുറക്കണ്ട, പൂട്ടിക്കള ഊട്ടി പറഞ്ഞല്ലോ ചക്കരെ.
ബ്ലോക്ക്
ഇനി നിങ്ങളവിടേക്ക് എത്ര മണിക്കൂറാ?
നമ്മൾ
കുറക്കണ്ട, കൂട്ടി പറഞ്ഞോളൂ. എട്ടോ ഒമ്പതൊക്കെ പറഞ്ഞോളൂ.
പത്ത് മണിക്കൂറുണ്ട്.
ആ എന്താ എട്ടൊമ്പതൊക്കെ പറഞ്ഞാന്ന് കറക്റ്റ്
എട്ട് മണിക്കൂർ
ചോറും കഞ്ഞിയും തിന്നാണെങ്കിൽ,
അതന്നെയാണ്.
ഏ
എന്തായാലും ഉണ്ടാവും.
ചോറും കഞ്ഞിയും തിന്നാൻ കേറുകയാണെങ്കിൽ കറക്റ്റ് പത്ത് മണിക്കൂറുണ്ട്
എട്ട് മണിയാണ്.
എട്ട് മണിക്കൂർ എന്തായാലും ഉണ്ടാവും ബസ്സിന്.
അല്ലേ?
എട്ട് മണിക്കൂർ, നമ്മൾ ഒമ്പത് മണിക്കൂർ. ചില അന്ന് നമ്മൾ പോകുമ്പോൾ വേഗം എത്തി.
ഏറ്റവും
തേങ്ങ എത്തിയത് അന്ന് നമ്മള് കായലിന്റെ അതിനൊക്കെ പോയത്.
ഇപ്പൊ ഫസ്റ്റ് പോക്കില്
ആ ഫസ്റ്റ് പോകുമ്പോ
കായലിന്റെ അതിനെ പോയത് ആലപ്പുഴ വഴി പോയിട്ടേ.
വണ്ടി കട വണ്ടി കടന്ന് നിന്നില്ലേ?
ആ
വണ്ടി പെട്രോൾ കഴിഞ്ഞിട്ടാ നിന്നില്ലേ അന്ന്?
ആ എന്നാലും എളുപ്പത്തിമായി തോന്നില്ലേ?
ആ, ഇപ്പത്തിമാരി തോന്നി.
അന്ന് നിങ്ങൾ കോട്ടയം വഴിയല്ലേ വന്ന്?
ആ, അന്ന് കോട്ടയം വഴി വന്ന്. പിന്നെ ഞങ്ങള്
അന്ന് കോട്ടയം എം സി വഴിയാ വന്ന്. രണ്ടാമത് നിങ്ങൾ മറ്റേ
പിന്നെ ഒരു ഡബ്ബർ തോട്ടത്തിൽ കൂടെ പോയി അന്ന് വിരുന്നിന്.
ആ, അത് കോട്ടയം വഴി. ആ, എന്നിട്ട് വരുമ്പോ പമ്പയിലേക്ക് എത്തിയല്ലേ?
റബ്ബർ തോട്ടത്തില്.
അത് വിരുന്നിനല്ല പോയത്.
എരുമാലിക്ക് പോയത്, എരുമേലി പോയില്ലേ?
അത് നിങ്ങളിപ്പോ പോയതല്ലേ?
ശബരിമലയ്ക്ക് എത്തിയില്ലേ ലാസ്റ്റ്?
അത് നമ്മള് ഉറപ്പിച്ചാൻ പോയ അന്നേ ശബരിമലയ്ക്ക് എത്തി.
ഓക്കെ, അതായത് നമ്മൾ കല്യാണം ഉറപ്പിക്കാൻ പോയെന്നല്ലേ. അപ്പൊ അങ്ങനെ എല്ലാ കാര്യങ്ങളും ഒരുങ്ങി പള്ളിക്കടലാസിൽ റെഡിയാക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
അതെ.
പിന്നെ ഇന്ന് ചെറിയൊരു തരത്തിൽ സേവ് the date എടുക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ തന്നെയാണ് വിഷയങ്ങൾ. ഇനി ഇതിൽ ഉപ്പയും കൂടി ആഡ് ചെയ്യാനുണ്ട്. പിന്നെ സോഫി വരാനുണ്ട്, കളിയൻ വരാനുണ്ട്, മക്കൾ വരാനുണ്ട്, നമ്മളെ ഫാമിലി ഫുള്ളായി അല്ലേ? പിന്നെ ബേബി വരാണ്ട് അല്ലേ? ഓക്കെ
ബേബി കല്യാണമൊക്കെ കഴിഞ്ഞു.
ഇൻഷാ അല്ലാ.
ഓക്കെ. അപ്പോൾ എന്തായാലും കേസ് നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കുകയാണ് അല്ലേ? അപ്പോൾ എന്തായാലും അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഇനി ഷഹനാ നിജാസിൽ ഉണ്ടാവും അല്ലേ?
അതെ
അപ്പോൾ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെന്താക്കുക, ചക്കരെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളെ.
അതെ അതെ അതെ. ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളിയും, ബെല്ലൊക്കെ അടിച്ച് പൊട്ടിച്ചോളി.
ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കാം.
അതെ.
ഇനി നമുക്ക് സേവ് the ഡേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇൻഷാ അള്ളാ. നിങ്ങൾ വല്ല പ്ലാനും ഉണ്ടോ സേവ് the date?
പിന്നെ ഹീലിടണം, അതിനെ എന്റെ പ്ലാൻ.
സേവ് ഞാനെന്താണ് എല്ലാരും എടുക്കണ പോലെ തന്നെ ഒരേപോലെ.
Heel വേണ്ട, ആ സ്റ്റൂൾ എടുത്തോ.
അയില് നിന്നാലും എത്തണില്ലേ?
ഞാൻ ചക്കരെ
അതെ, ചക്കരനെ ഇപ്പൊ ഊക്കാൻ കിട്ടിയിട്ടേ ഇതാ.
ഇതൊക്കെ ഞാൻ മാറ്റോ?
നിജാസ് ഇവലെന്താ പറഞ്ഞറിയോ?
ഇതൊക്കെ കണ്ടോ, ഈ സാധനത്തപ്പോ കേറി നിന്നിട്ട് എത്തണ്ടേ മനുഷ്യന്റെ കൂടെ.
എന്താ സഫു
സ്റ്റെപ്പിന്റെ മുകളിൽ കയറുന്നില്ല, അവിടെ നിന്നാ മതി.
സഫു അല്ല, സിബി എന്താ പറഞ്ഞ് രണ്ട് കസാല കൊണ്ടേക്കോളോട്ട് സുഖകരിക്കുന്നു.
രണ്ടൊന്നും തികയില്ലേ, രണ്ടെണ്ണം തികയില്ല.
എന്നോട് രണ്ട് കസാര കൊണ്ടേക്കോട്ടെ.
ഓക്കെ ഗൈസ്, അപ്പൊ ചക്കരനെ കളിയാക്കാന്ന് വിചാരിക്കണ്ട, കളിയാക്കല്ല.
അനിയന്മാരടക്കം കളിയാക്കുക.
അത് ലാസ്റ്റിലേക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇതൊക്കെ ഓർക്കാൻ കിട്ടും നമുക്ക് കേട്ടോ. ഈ വീഡിയോ എന്നൊക്കെ
അതെ,
നല്ല ആൾക്കാരെ.
പറഞ്ഞു കഴിഞ്ഞാൽ ഓർക്കാനുള്ള ഒരു സംഭവമാണ്, മെമ്മറീസാണ് കേട്ടോ.
മെമ്മറീസ് ആണ് ചക്കര.
അപ്പൊ എന്തായാലും ഗൈസ് നമുക്കിത് വൈൻഡപ്പ് ആക്കാം അല്ലേ? എന്നാ എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞോളി.
Yes,
ബായ് പറയൂ.
hi bye, hi bye.